കാലം കഴിയും, ഈ ലോകമഴിയും, കാൺമതെല്ലാം മാറിപ്പോയിടും. കർത്താവിൻ യുഗം വെളിപ്പെടുമ്പോൾ കാണും തിരുമുഖം നിത്യമായി. കാലം കഴിയും, ഈ ലോകമഴിയും, കാൺമതെല്ലാം മാറിപ്പോയിടും. കർത്താവിൻ യുഗം വെളിപ്പെടുമ്പോൾ കാണും തിരുമുഖം നിത്യമായി. ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ. ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 42-ാം സങ്കീർത്തനം 10-ാം വാക്യം. നിന്റെ ദൈവം എവിടെയെന്ന് എൻ്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നോട് പറഞ്ഞുകൊണ്ട് എൻ്റെ അസ്ഥികളെ തകർക്കും വണ്ണം എന്നെ നിന്ദിക്കുന്നു. ഒരു ദൈവ പൈതൽ ആഴത്തിലുള്ള മുറിവുകളിൽ നിന്നോ പരിഹാസ ശബ്ദങ്ങളിൽ നിന്നോ അന്ധകാരത്തിൻ്റെ കാലങ്ങളിൽ നിന്നോ മുക്തരല്ലെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആന്തരിക സംഘർഷങ്ങൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള ശബ്ദങ്ങളും നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറയെ ചോദ്യം ചെയ്യും. സങ്കീർത്തകനായ ദാവീദ് തൻ്റെ വേദന മറച്ചു വയ്ക്കുന്നില്ല. അവൻ തൻ്റെ കഷ്ടപ്പാടിനെ തൻ്റെ അസ്ഥികളിലെ ഒരു മുറിവായി വിശേഷിപ്പിക്കുന്നു. ഇത് പുറമേയുള്ള ഒരു പോരാട്ടമല്ല, ഇത് ആഴമേറിയതും വ്യക്തിപരവും സ്ഥിരവുമാണ്. നിങ്ങളുടെ ദൈവം എവിടെയെന്ന പരിഹാസം സങ്കീർത്തനക്കാരൻ്റെ ശത്രുക്കളിൽ നിന്നാണ് വരുന്നത്. പക്ഷേ അവ നമ്മുടെ ഇരുണ്ട അവസ്ഥയിൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന മന്ത്രിപ്പുകളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയെ കേട്ട് ഉത്തരം നൽകാത്തത് എന്താണ് എന്ന് പലപ്പോഴും പലരും നമ്മോട് ചോദിക്കാം. ദൈവം നിശബ്ദനായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നാം. എന്നാൽ അവൻ്റെ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. പ്രിയ സ്നേഹിതരെ, വരൾച്ചയുടെ കാലത്ത് ഒരു വൃക്ഷത്തിൻ്റെ വേരുകൾ കൂടുതൽ ആഴത്തിലേക്ക് വളരുന്നതുപോലെ നമ്മുടെ പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിൽ ദൈവത്തിൽ ആഴമായി നമുക്ക് ആശ്രയിക്കാം. അവൻ നമ്മെ സംരക്ഷിക്കും. പ്രാർത്ഥിക്കാം. കർത്താവേ, പ്രതിസന്ധികളിൽ നിന്നോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.